ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താ പറയണമെന്നറിയോ? ഇത് ഇന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങൾക്കറിയാലോ, സ്വാമിയുള്ള വീടാണെന്നറിയാലോ, ശബരിമലയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ രാജീവേട്ടൻ. അപ്പോൾ ഞാൻ നമ്മുടെ ലൈവ് ഇരിക്കുമ്പോഴും വീഡിയോസിലും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായി വസ്ത്രം മാറിയിട്ട്, അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന വീടുകളിലെ കാലത്തെ കുറച്ച് നേരങ്ങളുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ കുറച്ച് നേരങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണണം, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, നമ്മുടെ ചാനൽ അതറിയാലോ, ചാനലൊന്ന് ചെറിയൊരു ചാനലാണ്, അതൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. അത്രമാത്രമാണ് പറയാനുള്ളത്. പിന്നെന്താ, ഇത് രാവിലെയാണ് കേട്ടോ സമയം, ഇപ്പോൾ 4:30 സമയം. ഞാനും രാജുവേട്ടനൊക്കെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. ഞങ്ങൾ 4 മണിക്ക് എണീക്കും കേട്ടോ. 4 മണിക്ക് അലാം വെച്ച് എണീറ്റ് രാജുവേട്ടനാണ് ആ റോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഇപ്പോൾ ദാ അവിടെ ആ കടയുടെ വരാന്തയിൽ ചെന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ കൂട്ടുകാരനെയും രണ്ട് കുട്ടികളെയും കാത്തിട്ടാണ് ആളിരിക്കണത്. പിന്നെന്താ, മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ റോട്ടിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ റോഡൊക്കെ നനഞ്ഞ രീതിയിൽ കിടക്കണുണ്ട് കേട്ടോ. പിന്നെന്താ, നേരം വെളുത്ത് വരണേ ഉള്ളൂ. ഇനി ഇവിടെ ഒരു ചായക്കടയാണ് കേട്ടോ, കടകളിൽ വെച്ചിട്ട് ആദ്യം തുറക്കാനായിട്ട് പോണത്. ആ ചേട്ടൻ ഒരു 4:45 5 മണിയാകുമ്പോൾ ആ ചേട്ടനും എത്തും. അതൊക്കെ കടയൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. പിന്നെന്താ, വണ്ടികൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. വണ്ടികളിപ്പോൾ നേരം വെളുത്ത വൈകുന്നേരം വരെയും അങ്ങനെ ഫുൾ ടൈം ഇവിടെ വണ്ടികളുണ്ടാവും കേട്ടോ റോട്ടിൽ. അല്ലാതെ ഇങ്ങനെ ശബ്ദം ഒച്ച എനക്കൊന്നും ഇല്ല എന്നുള്ളൊരു വിഷമം വേണ്ട, ഫുൾ ടൈം ഇവിടെ വണ്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം സ്വാമിയൊക്കെ കുളിക്കാൻ പോണ നേരത്ത് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നതാ കേട്ടോ. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 4:10 ആകുമ്പോഴേക്കും എൻ്റെ കുളിയൊക്കെ കഴിയും. പിന്നെ അടുക്കളയിലുള്ള കുറേ ജോലികളാണ് കേട്ടോ. പിന്നെന്താ, അടുക്കള ജോലി പിന്നെ അറിയാലോ, സ്വാമി വരുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും ആവണം അങ്ങനെയൊക്കെ. അപ്പം ഞാനിത് ഇവർ പോണത് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ പുറത്തിറങ്ങി നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വാമി അപ്പോഴേ പറയും എൻ്റെ അടുത്ത് വേഗം അകത്ത് കയറിയിട്ട് വാതിലടച്ചോളം പറയും. ഇവിടെയൊക്കെ ഇനി ചായ കുടിക്കാൻ വരുന്ന ആൾക്കാർ, അങ്ങനെ റോട്ടിൽ ഇനിയിപ്പോൾ നടക്കാൻ പോണ ആൾക്കാർ, ഓടാൻ പോണ ആൾക്കാർ, അവരൊക്കെ നല്ല തിരക്കാവും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എൻ്റെ അടുത്ത് കുറേ രാജുവേട്ടൻ താഴത്തേക്ക് ഇറങ്ങി, ആ താഴെ ഒരു ഗ്രില്ലുണ്ട്, അതും കൂടെ അടച്ചാൽ എൻ്റെ അടുത്ത് ഇനി ഉള്ളിലേക്ക് കയറിക്കോളാം, വാതിലടച്ചോളാൻ പറയും. ഇത് രാജുവേട്ടൻ അവരെ കാത്ത് നിന്ന് കാത്ത് നിന്ന് മുഷിഞ്ഞു കേട്ടോ. കുറേ അവിടെ ചെന്ന് നിന്നു, കുറേ ഇവിടെ ചെന്ന് നിന്നു. അപ്പം ഞാൻ രാജുവേട്ടനും അവർ വണ്ടിയിൽ സ്കൂട്ടറിൽ ഇതുവരെ വരും, എന്നിട്ട് ബേക്കറിയുടെ മുന്നിൽ അവർ വണ്ടി വെക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ അവിടെ നിന്ന് നോക്കണ ധൈര്യത്തിലാണ് ഞാനിതിവിടെ എന്താ പറയുക വീഡിയോസൊക്കെ എടുത്തിട്ട് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഇന്നൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ സ്വാമി ഇതേ എന്താ പറയുക തല്ലാൻ പോണ ആൾക്കാരുടെ പോലെയാണ് കേട്ടോ, പറയാൻ പാടില്ല എന്നാലും ഞാൻ പറയാണ്. അപ്പോൾ സ്വാമിക്ക് ബോറടിച്ച് കുറേ നേരമായി അവരെ കാത്തിരിക്കണു. പിന്നെ ചെറിയ ഉണ്ണികളുള്ളതല്ലേ, അപ്പോൾ അവരേനൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എളുപ്പമല്ല, അവർ ഉറക്കുന്നത് എണീക്കാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വരുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരൊക്കെ ഏകദേശം എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാജുവേട്ടൻ താഴെ ഫോണിലൊക്കെ സംസാരിക്കണ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെത്തി.
അവരെ സ്കൂട്ടറൊക്കെ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ ബേക്കറിയുടെ അവിടെ. ഇതേ പോണതാണ് ആ 4 പേര്. ചെറിയ ചെറിയ ഉണ്ണിയൊന്നും പറയാൻ പറ്റില്ല, ഒരാൾ 9-ല് ഒരാൾ 4-ലാണ് കേട്ടോ പഠിക്കുന്നത്. ഞാൻ പറയാറില്ലേ, സുകന്യ എൻ്റെ ഫ്രണ്ട്, രാജുവേട്ടൻ്റെ ഫ്രണ്ട് സുഭാഷ് ഏട്ടൻ, അവരുടെ മക്കളാണ് കേട്ടോ. സുഭാഷ് ഏട്ടനും മക്കളെന്നെയാണ് കാത്തിട്ട് നിന്നിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിത് ഉള്ളിൽ കയറി വാതിലടയ്ക്കാൻ പോവുകയാണ്. ഇനിയാണ് കേട്ടോ നമുക്ക് ജോലികൾ. അപ്പോൾ ദേ ഇവിടെ ആ ചേട്ടൻ കട തുറന്നിട്ട് ചേട്ടൻ ചായക്കൊക്കെ വെള്ളം വെക്കാനുള്ള ധൃതിയാണ് കേട്ടോ. ഇനി ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തെലുങ്കർ കോളനിയിൽ നിന്ന് കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വരും. പിന്നെന്താ, മഴ പെയ്തിട്ടുണ്ടായിരുന്നത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അവർ ഇടവിട്ട് ഇടവിട്ട് അവരിത് ഇവിടെ ചായ കുടിക്കാനായിട്ട് വന്നിരിക്കും. പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് കേട്ടോ ഉണ്ടാവുക. പിന്നെ ഈ ചേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ ചേട്ടൻ ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ, നമ്മുടെ നേരെ ഭയങ്കര ശ്രദ്ധയാണ് ഉണ്ടാവുക. ഇടയ്ക്ക് കൈയൊക്കെ ഉയർത്തി കാണിക്കും എൻ്റെ അടുത്ത്. പിന്നെ ആദ്യത്തെ 2 ദിവസത്തേക്ക് ഭയങ്കര പേടിയായിരുന്നു പുറത്തൊക്കെ നിൽക്കാനായിട്ട്. പിന്നെ പിന്നെ എനിക്ക് പേടിയില്ല അധികമായി കേട്ടോ. അപ്പം ഞാൻ അത് തിരിച്ച് വന്നു. ഇതിനിടയ്ക്ക് എൻ്റെ പാചകവും കാര്യങ്ങളൊക്കെ നടക്കണുണ്ടായിരുന്നേ. കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാനിതേ അരിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രാജീവേട്ടനും പിന്നെ സ്വാമിമാരൊക്കെ പുറത്തേക്ക് പോകുന്നത് നോക്കി നിൽക്കണ നേരം കൊണ്ട് അരിയൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. കറി വെക്കാനായിട്ട് ഞാൻ വെള്ളരിക്കായും പരിപ്പുമാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ കറിക്കുള്ളതൊരു ഏകദേശം ഞാൻ കഴുകി അതും ഞാൻ പരിപ്പ് വേവാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ചെറിയ കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂടി റെഡി ആവട്ടെ. ഞാൻ ഇനി അടുത്തൊരു പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് അഞ്ച് അരിയൊക്കെ തിളച്ച് വന്നല്ലോ, ഇനി നമുക്കത് തെർമൽ കുക്കറിലേക്ക് ആക്കി വെക്കണം. ഇപ്പോൾ ഇനി ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ 8:15 കേട്ടോ തുറന്ന് നോക്കുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഏകദേശം അത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ സ്വാമിക്കുള്ള കഞ്ഞി അതിൽ നിന്ന് മാറ്റി വെക്കും. പിന്നെ ഞാനത് വാർത്ത് വെക്കും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങൾ, അങ്ങനെയാണ് കേട്ടോ കഴിഞ്ഞ് പോവുക. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്ന് നോക്കി ഞാനിവിടെ. അപ്പോൾ ദേ നമുക്ക് ഇവിടെ റോഡൊക്കെ അടിച്ച് വരാനായിട്ട് നമുക്ക് ഇത് ഇവിടെ ഹരിതകർമ്മസേനയുടെ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ ചേച്ചിമാർ. ഇത് മുനിസിപ്പാലിറ്റിയുടെ ക്ലീനിങ്ങിൻ്റെ ചേച്ചിമാരാണ്. അപ്പോൾ 2 പേരുണ്ട് കേട്ടോ. ഒരാളെ ഒന്നും കാണാനില്ല, പക്ഷെ ഡെയിലി 2 പേരുണ്ടാവാറുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു ചേച്ചിയാണ് കേട്ടോ ഇത്. ചേച്ചി ഇതേ ഇവിടെ വേസ്റ്റ് എല്ലാം അടിച്ച് വൃത്തിയാക്കണുണ്ട്. 2 സൈഡിൽ നിന്നും അടിച്ച് വാരി വൃത്തിയാക്കും കേട്ടോ അവരതൊക്കെ. പിന്നെ അന്തരീക്ഷം കണ്ടല്ലോ, മഴക്കാറൊന്നും കാണാനില്ല. പക്ഷേ എന്താ പറയുക, നേരെ കുറേശ്ശെ അങ്ങനെ വെളുത്ത് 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 വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെന്താ, എനിക്ക് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാനും ചെറിയൊരു പേടിയുണ്ട് അങ്ങനെ. എന്നാലും കുഴപ്പമില്ല, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ അവിടെ ചേച്ചിമാരുണ്ട്, ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്കൊക്കെ വിളി കേൾക്കും, അവർക്ക് ശ്രദ്ധയുണ്ട്. നല്ല റോട്ടിൽ ഇതുപോലെ ഇതായിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. വണ്ടികളൊക്കെ ഓടി തുടങ്ങിയാൽ പകൽ തീരെ ശ്രദ്ധ കിട്ടില്ല കേട്ടോ. എപ്പോഴും വണ്ടികളും കാര്യങ്ങളും ഒച്ചയും ബഹളമല്ലേ. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചാൽ പോലും അവർക്ക് ശ്രദ്ധ, ആരും ശ്രദ്ധിക്കില്ല, അങ്ങനെ അത്രത്തോളം ബഹളമായിരിക്കും. ഇപ്പോൾ ദേ ഞാൻ സ്വാമി വരുമ്പോഴേക്കും ഞാൻ അത്യാവശ്യം എല്ലാം ഒന്ന് അടിച്ച് തുടച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഏകദേശം എനിക്ക് പറ്റാവുന്ന രീതിയിൽ സ്വാമി വരുമ്പോഴേക്കും വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ തന്നെ തുടക്കൽ കഴിഞ്ഞതിന് ശേഷം കേട്ടോ, അടിക്കലും തുടക്കലും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുളിക്കാനായിട്ട് കയറുള്ളൂ. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നാൽ പിന്നെ നമ്മൾ അരിയൊക്കെ കഴുകി വെച്ച് പിന്നെ പരിപ്പൊക്കെ കഴുകി ഇട്ടതിന് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓരോന്നും ചെയ്യാറ്. ഒക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വരുന്നത്. ഇപ്പോൾ ദേ എൻ്റെ ഒരു അത്യാവശ്യം പാചകവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെന്താ, ഇനി പാചകം ഒന്നും ചെയ്തത് ഞാൻ കാണിച്ചു തരുന്നില്ല. ഞാൻ കൂർക്ക ഉപ്പേരി വെച്ചിട്ടുണ്ട്, പരിപ്പും വെള്ളരിക്കായും കൂടിയിട്ട് കറി വെച്ചിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പാത്രങ്ങൾ പിന്നെ തലേദിവസം നമ്മൾ ലൈവ് കഴിഞ്ഞാൽ ഭക്ഷണം കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കൈയോടെ കഴുകി വെച്ച് അടുക്കളയും ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കിടക്കുകയുള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ രാവിലെ പാചകം തുടങ്ങുമ്പോൾ വീണ്ടും ഒന്നും കൂടെ തുടച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ വീണ്ടും പാചകം തുടങ്ങുകയുള്ളൂ. അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. മൊത്തം ഞാൻ അടിച്ചു തുടച്ചിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാറ്. അപ്പം ഞാൻ എന്തായാലും ശബരിമലയ്ക്ക് പോയി വന്നതൊന്നുമല്ല കേട്ടോ അവസ്ഥ ഉണ്ടാവുക, നേരെ ഉൾട്ടയായിരിക്കും നമ്മുടെ പരിപാടി ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഞാൻ റൂമൊന്നും കംപ്ലീറ്റ് കാണിച്ചു തരുന്നില്ല കേട്ടോ. ഞാൻ സ്വാമി വരുന്നതിനിടയ്ക്ക് ഞാൻ വേഗം വേഗം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ്. അങ്ങനെ ദേ സ്വാമി കുളിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരണം വിളിച്ചിട്ടാണ് എത്തുക. ഞാനപ്പോഴേക്കും ഡോറൊക്കെ കൊണ്ട് തുറന്നു കൊടുക്കും. പിന്നെ ആ ഒരു നേരം കൊണ്ട് കുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എന്നെയും കൂടെ നിർത്തിയിട്ടാണ് കേട്ടോ ഇതുപോലെ ശരണം വിളിച്ച് വിളക്കൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ആ നേരം കൊണ്ട് വീണ്ടും നമ്മളിത് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കിട്ടിയ നേരം കളയണ്ട. അപ്പം ഞാൻ ചോദിച്ചു, സ്വാമി വിളക്ക് വെക്കണ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ സമ്മതം പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ തലേദിവസത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാനും എടുക്കാതിരുന്നത് കേട്ടോ. അതിന് മുന്നത്തെ വീഡിയോസൊന്നും എടുക്കാതിരുന്നതും ചിലപ്പോൾ ഇനി എന്തെങ്കിലും പറയുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ ദേ ഇന്ന് ഞാൻ ചോദിച്ചു, ഞാൻ എടുക്കട്ടെ ചോദിച്ചപ്പോൾ ആ എടുത്തോ, പക്ഷെ കുറച്ച് ഇങ്ങോട്ട് നീങ്ങി നിന്നിട്ടൊക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്ര അടുത്ത് കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഇതേ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. സ്വാമി ഇതേ എന്താ പറയുക വിളക്ക് കത്തിച്ചു. അതിന് ശേഷം എന്താ പറയുക ചന്ദനത്തിരിയൊക്കെ വെച്ച് അങ്ങനെ ഇതാവണുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കർപ്പൂരമൊക്കെ ഒഴിഞ്ഞ് കത്തിച്ച് അതൊക്കെ ഒന്ന് എന്താ പറയുക ചുറ്റി പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് കത്തിക്കാൻ അല്ല ഇങ്ങനെ തൊഴാനായിട്ട് എനിക്ക് തരും കേട്ടോ. കർപ്പൂരം ഇത് നമുക്ക് തൊഴാനായിട്ട് എനിക്കത് തരും. എനിക്ക് മുഴുവനായിട്ട് പറഞ്ഞെത്തിക്കാനായിട്ട് എനിക്ക് അറിയണില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ, അറിയുന്നവർ, ചിട്ടവട്ടങ്ങളൊക്കെ അറിയുന്നവരൊന്ന് ക്ഷമിക്കണം കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ശരണം വിളിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പ്രാർത്ഥിക്കണത്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത് ഞാൻ നിൽക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് തരാറുണ്ട് കേട്ടോ, പ്രാർത്ഥിക്കാനായിട്ട് നമുക്കത് തരാറുണ്ട്. സ്വാമി പിന്നെ അത് സ്വയം കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ സ്വാമി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പിന്നെന്താ, ഞാൻ പിടിക്കണമെന്ന് ചോദിക്കും, പക്ഷെ വേണ്ട, ഞാനിങ്ങനെ പ്രാർത്ഥിച്ചോളാം എന്നാണ് പറയാറ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് വീഡിയോ എടുക്കണ കാരണം കൊണ്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭസ്മൊക്കെ എനിക്ക് എടുക്കാനായിട്ട് ഇന്ന് എനിക്ക് തൊടാനായിട്ട് പേടിയാണ്, കാരണം എനിക്ക് ചൂട് പൊള്ളുമെന്ന് പേടിച്ചിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഞാൻ ഭസ്മൊക്കെ തൊട്ട് ഞാനും പ്രാർത്ഥിച്ച് തിരിച്ച് വന്ന് ഇത് ഞാൻ സ്വാമിക്ക് ചായ കൊടുക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ചായയാണ്, ഇത് സ്വാമിയുടെ ചായയല്ല. സ്വാമി ഇത് അപ്പുറത്തിരുന്നിട്ട് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെന്താ, ഇനി ഇതൊക്കെയാണ് കേട്ടോ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിക്കണത്. മുഴുവനായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കണില്ല. അപ്പോൾ അതിനെല്ലാവരുടെ അടുത്തും തൽക്കാലം ഞാനൊരു ക്ഷമ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കാപ്പിയാണ്, കാപ്പിയല്ല ചായയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇതേ വിളക്ക് വെച്ച് ട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. ഇത് വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. നല്ല എന്താ പറയുക, നമുക്ക് ആ ഒരു ഭസ്മത്തിൻ്റെയും അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിരിയുടെയും ഒക്കെ ഒരു നല്ലൊരു സുഗന്ധമൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ ഈ ഒരു രാവിലത്തെ ഈ ഒരു സമയം. ഇതേ നമ്മുടെ കള്ളകൃഷ്ണനെ ഞങ്ങളിവിടെ തൽക്കാലം താഴേക്ക് ഇറക്കി വെച്ചിരിക്കുക. അവിടെ വെക്കാനായിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കൃഷ്ണൻ അത് ഇവിടെ താഴെയാണ് ഇരിക്കുന്നത്. കൃഷ്ണൻ നല്ല ചിരിയാണ് കേട്ടോ, ഓടക്കുഴലൊക്കെ വായിച്ച് ഭയങ്കര ചിരിയിലാണ് ആളിരിക്കുന്നത്. പിന്നെ കള്ളത്തരം കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ കയ്യിലേ, അപ്പം എന്നാലും കുഴപ്പമില്ല. എന്നാലും എനിക്ക് ആകെ കൂടെ ഒരു കൂട്ടുള്ളത് എനിക്ക് ഈ റൂമിൽ കാലത്തോട്ട് വൈകുന്നേരം വരെ ഈ ഒരു കള്ളകൃഷ്ണനാണ് കേട്ടോ. പിന്നെന്താ, അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇപ്പോൾ ഒരു ഏകദേശം നേരം വെളുത്ത് വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട് കേട്ടോ. ആകാശമൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. പിന്നെന്താ, ഇപ്പോൾ നടക്കാൻ പോണ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പോണ് കാണാം കേട്ടോ. എല്ലാവരെയും ഒന്നും നമുക്ക് വീഡിയോയിലൊന്നും എടുക്കാനായിട്ടൊന്നും ഞാൻ സമയം കളഞ്ഞിട്ടില്ല. എന്നാലും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടി വന്നെടുത്തിട്ടുള്ള വീഡിയോസാണ് ഇതൊക്കെ. പിന്നെന്താ, പിന്നെ ഇനി കടകളൊക്കെ മുഴുവനായിട്ട് കംപ്ലീറ്റ് തുറന്ന് വരുമ്പോഴത്തേനും ഒരു ഏകദേശം 9 മണിയാകുമ്പോഴാണ് കേട്ടോ ഇവിടുത്തെ കടകളൊക്കെ ഒന്ന് ഓപ്പണായിട്ട് വരുള്ളൂ. വണ്ടികൾക്കൊന്നും ഒരു കുറവുമില്ല. പിന്നെ സ്വാമിമാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുളിച്ച് പോണവർ തിരിച്ചു വരുന്നുണ്ട്, ശരണം വിളിച്ചിട്ടൊക്കെ തിരിച്ചു വരുന്നത് കാണാനുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഇതൊരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് കേട്ടോ ശബരിമലയ്ക്ക് പോകുന്ന വീടുകളിൽ. ആ ഒരു നേരത്ത് ഭയങ്കര ചിട്ടയും ഭക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം സാധാരണത്തെ പോലെയാവും കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ പറയും, രാജുവേട്ടൻ്റെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ നല്ല ചിട്ടയിലല്ലേ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ പറയും, ഓ ഇതുപോലെ തന്നെ അങ്ങോട്ട് തുടർന്ന് പോയാൽ മതി. പക്ഷെ ആരും അത് അനുവർത്തിക്കാനായിട്ട് നോക്കാറില്ല, അതുപോലെ കൊണ്ടു നടക്കാനായിട്ട് നോക്കാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്വാമിയുള്ള നേരങ്ങളിലത്തെ ആ ഒരു സീസണ് വരുമ്പോൾ നമ്മുടെ വീടുകളിലത്തെ ഒരവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ഒറ്റയ്ക്കാവുമ്പോൾ എല്ലാ പണികളും നമ്മൾ തന്നെ ചെയ്യണം. ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് പണികൾക്കൊന്നും ഒരു മാറ്റമില്ല. അത് നമ്മൾ 4 മണിക്ക് ഞാൻ എണീറ്റ് എൻ്റെ ജോലികൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് 6 മണിയാവും സ്വാമി വരുമ്പോൾ. 5:45 എന്തായാലും കഴിയും. അപ്പോഴേക്കും ഞാൻ എൻ്റേതായിട്ടുള്ള അടുക്കള പണികൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ വരിക, സ്വാമിക്ക് ഒരു ഗ്ലാസ് ചായ കൊടുക്കുക, കൂട്ടത്തിൽ ഞാനും ഇരുന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കും. ഇത്ര തന്നെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ ഇനി ഞാൻ പറയാതെ തന്നെ അറിയാലോ, കുറച്ച് കുഞ്ഞൊരു സൗകര്യമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അടക്കും ചിട്ടകളും മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ. എന്നാലും പരമാവധി ഭംഗിയാക്കി വെക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഇനി വിശേഷങ്ങളൊന്നും പറയണില്ല. നമ്മൾ സ്വാമിയുള്ള കുറച്ച് നേരം മാത്രമാണ് കേട്ടോ, രാവിലത്തെ കുറച്ച് നേരം മാത്രമാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. പിന്നെ എന്താ, നേരമൊക്കെ നന്നായി വെളുത്ത് വെളുത്ത് വന്നു തുടങ്ങി. നല്ല രസമാണ് കാണാനായിട്ട്. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ലൈവൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണം, സപ്പോർട്ട് ചെയ്യണം. ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ കേട്ടോ.